Gulf മേഖലയിലെ സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തലസ്ഥാനമാണ് Sharjah. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവങ്ങളിൽ ഒന്നിന് Sharjah യാണ് എല്ലാ വർഷവും വേദിയാകുന്നത്. 44th Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം അടുത്ത മാസം നവംബർ 5-ന് ആരംഭിക്കുകയാണ്. കൂടുതൽ പുസ്തകങ്ങളും കൂടുതൽ വായനക്കാരും കൂടുതൽ എഴുത്തുകാരും എല്ലാമായി പുതിയൊരു വായനയുടെ വസന്തമാണ് സന്ദർശകരെ സ്വീകരിക്കുക. ഏതാണ്ട് 2500ഓളം പ്രസാധകരാണ് ഇത്തവണ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അത് അറബ് രാജ്യങ്ങളിൽ നിന്നുമാണ് ഏറ്റവും അധികം പ്രസാധകർ എത്തുന്നത്. ഏതാണ്ട് 1224 പ്രസാധകർ അറബ് മേഖലയിൽ നിന്നുമുണ്ടാകും. 1166 പ്രസാധകരാണ് ഇന്ത്യ അടക്കമുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും പങ്കെടുക്കുന്നത്. 118 രാജ്യങ്ങളാണ് 44th Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇത്തവണ പങ്കെടുക്കുന്നത്. 118 രാജ്യങ്ങൾ പങ്കെടുക്കുമ്പോൾ ഏതാണ്ട് 400 പ്രസാധകർ അക്കാദമിക് മേഖലകളിൽ നിന്ന് മാത്രമുണ്ട്. സ്കൂൾ പുസ്തകങ്ങൾ, കോളേജിലെ പുസ്തകങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അക്കാദമിക് ഗവേഷണ മേഖലകളിൽ നിന്നുമുള്ള പുസ്തകങ്ങൾ. അങ്ങനെ 400 പ്രസാധകർ ഇത്തരത്തിൽ അക്കാദമിക് മേഖലകളിൽ നിന്ന് മാത്രമായി ഇത്തവണ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുക്കും.
لكل منا علاقة خاصة بالكتاب، علاقة قد تبدأ بصفحة أعجبتنا أو بفكرة غيرت نظرتنا إلى العالم، ثم تمتد في الذاكرة كأنها جزء من سيرة حياتنا. بعضنا يترك أثره على الصفحات، يترك خطا تحت جملة أحبها.
Between you and a book, വായനക്കാരനും പുസ്തകത്തിനും ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇത്തവണ പുസ്തകോത്സവത്തിൻ്റെ തീമായിട്ട് വരുന്നത്. പുസ്തകം വായിക്കുമ്പോൾ വായനക്കാരനും പുസ്തകവും തമ്മിലുള്ള കുറേ ആശയവിനിമയങ്ങളുണ്ട്, വൈകാരികമായിട്ടുള്ള ആശയവിനിമയങ്ങളുണ്ട്. ഒരു ഘട്ടത്തിൽ പലപ്പോഴും വായനക്കാരന് ആ പുസ്തകത്തിൽ തന്നെ തന്നെ കാണാൻ കഴിയും. കണ്ണാടി പോലെയാണ് പുസ്തകമെന്നാണ് Sharjah ബുക്ക് അതോറിറ്റി ഇത്തവണ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് വായനക്കാരനും പുസ്തകവും തമ്മിൽ എന്നുള്ള തീം, ആശയം ഇത്തവണ മുന്നോട്ട് വയ്ക്കുന്നത്.
The book fair also we have Sharjah International Library Conference. It is a collaboration with the ALA, American Library Association, government library, school library, university libraries. They will have workshops and they will have keynote speakers and sessions for the librarian to understand the new technique.
മലയാളികളുടെ അഭിമാനമായി കവി സച്ചിദാനന്ദൻ ഇത്തവണ പുസ്തകോത്സവത്തിൽ ഔദ്യോഗിക അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. മലയാളത്തിൽ നിന്നും ഔദ്യോഗിക അതിഥിയായി പങ്കെടുക്കുന്ന ഏക എഴുത്തുകാരനും സച്ചിദാനന്ദൻ തന്നെയാണ്. കഴിഞ്ഞ തവണ നമ്മുടെ പ്രിയപ്പെട്ട കവി റഫീഖ് അഹമ്മദ് ആയിരുന്നു പുസ്തകോത്സവത്തിൽ ഔദ്യോഗിക അതിഥിയായി പങ്കെടുത്തത്.
We are going to announce much more names in the upcoming days, but trust me, the number of Indian authors participating at this year is going to be much more bigger than the previous years.
പുസ്തകോത്സവത്തിന് എത്തുന്നവർക്ക് എപ്പോഴും പാർക്കിംഗ് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇത്തവണ കൂടുതൽ പൊതുഗതാഗത സംവിധാനങ്ങൾ Sharjah ബുക്ക് അതോറിറ്റി ഏർപ്പെടുത്തുന്നുണ്ട്. അത് ബോട്ടിൽ വേണമെങ്കിൽ ഈ പുസ്തകോത്സവം നടക്കുന്ന വേദിയുടെ അടുത്തെത്താനുള്ള സംവിധാനമുണ്ട്. Sharjah അക്വേറിയത്തിന്റെ അടുത്തു നിന്നുമാണ് ബോട്ട് സർവീസ് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ ബസ് അടക്കമുള്ള പൊതുഗതാഗത സംവിധാനം, അതിനും കൂടുതൽ സൗകര്യങ്ങൾ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
The route of the shuttle buses are going to be announced, and it will be also the other side of the book fair and the other side of the Chamber of Commerce. We are studying the plan of having assembly points in Dubai as well, where we were having guests coming from a certain point in Dubai, and we will be announcing the areas that covers the shuttle bus.
മനുഷ്യന്റെ ആദിമ സംസ്കാരങ്ങളുടെ ഉറവിടങ്ങളിൽ ഒന്നാണ് ഗ്രീസ്. ഗ്രീസാണ് ഇത്തവണ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ അതിഥി രാജ്യം. ഗ്രീസിനൊപ്പം തന്നെ മറ്റ് 10 പുതിയ രാജ്യങ്ങൾ കൂടി ഇത്തവണ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നു.
We consider this not only a privilege, but also a meaningful recognition of the long-standing historical and cultural ties between Greece and the United Arab Emirates, and Sharjah more specifically, ties founded on shared values of learning, creativity, and dialogue. Our presence at the Sharjah International Book Fair 2025 has been carefully designed by the Ministry of Culture of Greece under the General Directorate of Contemporary Culture. It represents one of the most significant efforts in recent years to present the modern face of Greek culture to the world.
പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രസാധക സമ്മേളനം നവംബർ 2, 3, 4 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. കൂടുതൽ പ്രസാധകർ ഇത്തവണ പ്രസാധക സമ്മേളനത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് Mathrubhumi ബുക്സ് അടക്കമുള്ളവർ ഈ മേളയിലുണ്ടാകും. മാത്രമല്ല നിരവധി സിമ്പോസിയങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെയാണ് B2B മീറ്റിങ്ങുകളും ഈ പ്രസാധക സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. 21.7 ദശലക്ഷം സന്ദർശകരാണ് കഴിഞ്ഞ തവണ പുസ്തകോത്സവത്തിന് എത്തിയത്. ഇത്തവണ കൂടുതൽ സന്ദർശകർ തീർച്ചയായും മേളയ്ക്കെത്തുമെന്നത് ഉറപ്പാണ്. അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. മാത്രമല്ല കൂടുതൽ പ്രസാധകരെയും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. ത്രില്ലർ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നതാണ് ഇത്തവണത്തെ മേള. അതോടൊപ്പം തന്നെയാണ് പുസ്തകോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന മറ്റ് കലാ സാംസ്കാരിക പരിപാടികൾ എല്ലാം തന്നെ. സന്ദർശകർക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിനൊപ്പം തന്നെ വിവിധ സംസ്കാരങ്ങളുടെ ഒരു സംഗമം, ആശയവിനിമയം എല്ലാം തന്നെ സാധ്യമാകും.
44 വർഷമായി Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം ഹൃദയഭാഗത്ത് Sharjah എക്സ്പോ സെന്ററിലാണ് നടക്കുന്നത്. ഇവിടെ നിന്നും ഈ വേദി മാറ്റുന്നതിനെക്കുറിച്ചുള്ള സജീവ ചർച്ചകളുമുണ്ട്. പുതിയ സ്ഥലത്തേക്ക് വേദി മാറുമെന്ന് Sharjah ബുക്ക് അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പിന്നീട് വെളിപ്പെടുത്താമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്.